മമ്മൂക്ക വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷേ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എൻ്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ, ഇനി അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിരുന്നൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി. ഞാൻ ഇത്രയേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞുള്ളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എന്നെ ഇവിടുന്ന് തുടച്ചു മാറ്റാനായിട്ടാണ് എല്ലാവരും കൂടെ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ അദ്ദേഹത്തിനോട് വ്യക്തമായിട്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാതാവായിട്ടുള്ള sandra thomas രംഗത്തെത്തിയിട്ട് mammoottyക്ക് എതിരെ ഇത്രത്തോളം ശക്തമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചിട്ടും എന്നെ വിളിച്ചിരുന്നു, ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതിനെ എതിർത്തുകൊണ്ട് അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിനോട് ശക്തമായ ഞാനൊരു മറുപടി കൊടുത്തു, നിങ്ങൾക്ക് മകളുണ്ടെങ്കിൽ. നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ട് mammoottyക്ക് എതിരെ mammootty അതിനുശേഷം ഞാനുമായിട്ട് കരാറിലേക്ക് എത്തേണ്ടിയിരുന്നൊരു സിനിമയിൽ നിന്നും മാറി പിന്മാറി, അങ്ങനെ ശക്തമായിട്ടുള്ളൊരു വാദം കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു നിർമ്മാതാവ് രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിട്ടും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇതൊന്നും ഒരു പ്രധാനപ്പെട്ട വാർത്തയാക്കി കൊടുക്കാത്തത്? ഒരുപാട് ഓൺലൈൻ ചാനലുകളിലൊക്കെ തന്നെ ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ട് mammoottyക്കെതിരെയുള്ള ഈ ഒരു വിഷയത്തിൽ പ്രധാനപ്പെട്ട ഒരു വാർത്തയാക്കി കൊടുക്കുന്നില്ല? വലിയ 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 വിഗ്രഹങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുന്നതല്ലേ നമ്മൾ ഈ കേൾക്കുന്നത്? mammoottyയുടെയൊക്കെ മുഖം വീണ്ടും വീണ്ടും തുറന്ന് കാണിക്കപ്പെടുക. ഇത്തരത്തിലുള്ള ആളുകൾ സധൈര്യം കാര്യങ്ങൾ തുറന്നു പറയുന്നതിലൂടെ ഈ sandra thomasുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തില് വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നു. നമ്മളൊക്കെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് സിനിമാക്കാരൊക്കെയായി ബന്ധപ്പെട്ട് അവരുടെ പണം, ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ തുക, അവരുടെ പ്രതിഫലം, അതേപോലെ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ ദുരിതം അനുഭവിക്കുന്ന ഈ വിഷയങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ടൊരു നിലപാടെടുത്തുകൊണ്ട് sandra thomas രംഗത്ത് വരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടു പർദ്ദയിട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ആ പർദ്ദ കണ്ടപ്പോഴേക്ക് കുറെ മരമൊണ്ണകള് തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം കുറച്ച് മൊണ്ണത്തരങ്ങള് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം.
നമ്മളിവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അതിലേക്കൊരു മത്സരത്തിന് sandra thomas രംഗത്ത് വരുമ്പോൾ ഇവർക്ക് ഇവരുടേതായ നിലപാടുകളുണ്ട്. അത് കേരളം വളരെ വ്യക്തമാക്കി തിരിച്ചറിഞ്ഞതാണ്. ഇവർ മറ്റുള്ള ആളുകളുടെ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്നു, ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഉയർത്തിപ്പിടിക്കുന്നു, പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഉയർത്തിപ്പിടിക്കുന്നു, നിർമ്മാതാക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് കൃത്യമായി ഉയർത്തിപ്പിടിക്കുന്നു. അത്തരത്തിലുള്ള ഒരു വ്യക്തി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് പ്രധാനപ്പെട്ട കീ പോസ്റ്റിലേക്ക് മത്സരത്തിന് നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് നോമിനേഷൻ തള്ളുക, അതെന്ത് നെറികേടാ? അതിൽ പ്രധാന ഒരു കാരണം പറയുന്നത് 3 ബാനറുകൾ തന്റേതായ രീതിയിൽ സിനിമ നിർമ്മിച്ചിട്ടുണ്ടോ എന്ന്, അതില്ലാത്തത് കൊണ്ട് തള്ളുന്നു, അത്തരത്തിലൊക്കെയാ വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ sandra thomas വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ ഇത്ര ഇത്ര സിനിമകളിൽ ഇത്ര ഇത്ര സിനിമ നിർമ്മിച്ചിട്ടുണ്ട്, അത് എന്റേതാണ് എന്ന് പറഞ്ഞ് അവർ രംഗത്ത് വരുന്നുണ്ട്. അവരതുമായി ബന്ധപ്പെട്ട് കോർട്ടിലേക്ക് പോകുന്നു. ഇവിടെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. നമ്മുടെ കേരളത്തില് പ്രത്യേകിച്ച് ഭരിക്കുന്ന സർക്കാർ സംവിധാനങ്ങളൊക്കെ ഓ ജനാധിപത്യമില്ലമോ, ഇവിടുത്തെ പ്രതിപക്ഷം ഉൾപ്പെടെ ജനാധിപത്യം കേന്ദ്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ജനാധിപത്യോ ജനാധിപത്യോ ഫാസിസോ എന്ന് വിളിച്ചു പറയാറുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തില് ഭരണപക്ഷവും പ്രതിപക്ഷവും കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു അസോസിയേഷൻ, ഒരു സംഘടനയിൽ പോലും ജനാധിപത്യമുണ്ടോ? അവിടെ ഫാസിസല്ലേ നടക്കുന്നത്? അതിലെന്തുകൊണ്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, പ്രതിപക്ഷ സംവിധാനങ്ങൾ ഇടപെട്ടുകൊണ്ട് ഒരു സ്ത്രീക്ക് മത്സരിക്കാനുള്ള ഒരു അവകാശം പോലും വാങ്ങിക്കൊടുക്കാത്തത്? ഒരു സ്ത്രീ രംഗത്തെത്തിയിട്ട് മത്സരിക്കണം എന്ന് പറയുമ്പോൾ ഒരു ഉളുപ്പില്ലാതെ ചില സാങ്കേതികതകൾ ചൂണ്ടിക്കാട്ടിയിട്ട് മാറ്റി നിർത്തുക. എന്നാൽ ആ സാങ്കേതികതകൾ പോലും അവർ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് sandra thomas പറയുക. അവരെന്നിട്ട് കോടതിയിലേക്ക് പോവുക. ഇവിടെ ഒരു സർക്കാർ സംവിധാനം, അതേപോലെ തന്നെ പ്രതിപക്ഷ സംവിധാനം കേന്ദ്രത്തോട്ട് തിരിഞ്ഞു നോക്കിയിട്ടോ ജനാധിപത്യമില്ലമോ ഫാസിസമോ ആ തോന്നിയത് വിളിച്ചു പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു സ്ത്രീ മത്സരിക്കാൻ വരുമ്പോൾ അവരുടെ ആ ജനാധിപത്യപരമായിട്ടുള്ള അവകാശത്തെ പോലും തള്ളുകയാ, ഒരു ഉളുപ്പില്ലാതെ. അതിൽ സർക്കാർ ഇടപെടുന്നില്ല, അതേപോലെ തന്നെ ഇവിടെയുള്ള പ്രതിപക്ഷം ഇടപെടുന്നില്ല. എന്തുകൊണ്ടാണ് ഇടപെടാത്തത്? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ പ്രധാനപ്പെട്ട ആൾ mammoottyയുടെ വീട്ടുജോലിക്കാരനാണെന്ന sandra thomas വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. mammootty ഏത് പാർട്ടിയിലാണ്? ഈ പറയുന്ന വീട്ടുപണിക്കാരൻ ഏത് പാർട്ടിയിലാ? ഇവിടെ ഇടതും വലതും കൂടിയിട്ട് ഒത്തുകളിച്ച് സംഘടനകളിൽ പോലും ജനാധിപത്യമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതല്ലേ നമ്മൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കേണ്ടത്? ഇതിലൊക്കെ സർക്കാർ ഇടപെടണം. വെറുതെ സ്ത്രീ ശാക്തീകരണം എന്നൊന്നും പ്രസംഗിച്ച് നടന്നാൽ പോലെ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരു സംഘടനയിൽ പോലും ജനാധിപത്യവും ഒരു സംവിധാനവും ഇല്ലെങ്കിൽ എന്തിനും പറ്റൂ. പ്രധാനപ്പെട്ട ഒരു സംഘടനയല്ലേ ഇത് കേരളം മൊത്തം ചർച്ച ചെയ്യുക, പുതിയ തലമുറ ഉൾപ്പെടെ ചർച്ച ചെയ്യുക. ഈ വിഷയത്തിൽ ഒരു ജനാധിപത്യപരമായിട്ടുള്ളൊരു അവകാശം സാന്ദ്ര തോമസിന് കൊടുക്കണം. അവരവരുടെ നിലപാടുമായിട്ട് മത്സരിക്കട്ടെ. പരാജയപ്പെടുകയോ അല്ലെങ്കിൽ വിജയിക്കുകയോ അതൊക്കെ തന്നെ മറ്റൊരു വിഷയം. മത്സരിക്കാൻ പോലും സമ്മതിക്കുന്നില്ലെങ്കിൽ എത്ര നെറികേടാണ് ആ സംഘടനയുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പർദ്ദയുമായി ബന്ധപ്പെട്ട് പർദ്ദ ധരിച്ചൊന്ന് sandra thomas രംഗത്തെത്തിയപ്പോഴേക്ക് കുറെ മരമൊണ്ണകള് അവരേത് തരത്തിൽ ഏത് പ്രതിഷേധവും ഏത് രീതിയിലാണ് ഇതൊക്കെയായിട്ട് മുന്നോട്ടിറങ്ങുന്നത്. അവരൊരു പട പൊരുതിക്കൊണ്ടിരിക്കുക അവരുമായി ബന്ധപ്പെട്ടൊരു സംഘടനയില് നീതിക്ക് വേണ്ടി. അപ്പൊ ഒരു പർദ്ദ ധരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് പരമാവധി ഇതിന്റെ ശ്രദ്ധ അതിലേക്ക് എത്തിക്കുക, അത്തരത്തിലൊക്കെ തന്നെയായിരിക്കും അവർ ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇതിൽ കുറെ മരമണ്ണകൾ വന്നിട്ടുള്ള കമന്റാ. ഞാൻ കുറച്ച് ഉദാഹരണങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എത്രത്തോളം സുരക്ഷിതമാണ് പർദ്ദ ഇസ്ലാമിൽ? ഇസ്ലാമും പർദ്ദയായിട്ടൊരു കോപ്പിലെ ബന്ധമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 1500 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മതവും സംവിധാനമാണല്ലോ ഈ പറയുന്ന ഇസ്ലാമി എന്ന് പറയുന്നത്. എന്നാൽ ഈ പർദ്ദ വന്നിട്ട് 10ഓ 20ഓ കൊല്ലല്ലേ ആയിട്ടുള്ളൂ. ഏറെപ്പോലെ 20ഓ 25ഓ വർഷത്തിലപ്പുറം ഈ പർദ്ദ എന്ന് പറഞ്ഞ സംവിധാനം ലോകത്തില്ല, പ്രത്യേകിച്ച് കേരളത്തിലില്ല. കേരളത്തിൽ ഈ പർദ്ദ വന്നിട്ട് 20ഓ 25ഓ കൊല്ലം, ഒരു 100ഓ 200ഓ 500ഓ വർഷം പിറകോട്ട് പോയാൽ വസ്ത്രമൊക്കെ എത്രത്തോളം ഉണ്ട്. എന്നിട്ട് കുറെ മരമൊണ്ണകളെ വിചാരം ഈ പർദ്ദ ഇസ്ലാം ഉണ്ടാക്കിയ ഡ്രസ്സാ എന്ന രീതിയിലാണ്. അങ്ങനെ ഇസ്ലാം ഉണ്ടായ കാലത്ത് ഈ പർദ്ദയൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് സകല മൊണ്ണകളൊന്ന് ആദ്യം മനസ്സിലാക്കുക. അടുത്ത കമന്റാ, ഇതിലൊരു കാര്യം ലോകത്തെ അറിയിച്ചു, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സുരക്ഷ അത് പർദ്ദ തന്നെ. ആ വസ്ത്രത്തെ അപമാനിക്കുന്നവർക്ക് മനസ്സിലാവും. ഇത് യഥാർത്ഥത്തിൽ ഒരു ഒളിച്ചുകളി ഡ്രസ്സാണ്. പലപ്പോഴും പറയുന്നത് കേൾക്കാം, സെലിബ്രിറ്റികൾ അല്ലാത്ത ആളുകളൊക്കെ തന്നെ ഈ ഡ്രസ്സ് അവർ ഒളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്ത്ര. ഇതിനെ എതിർക്കുന്ന ആളുകൾക്ക് വ്യക്തമായൊരു വാദമുണ്ട്. ഈ പർദ്ദ മുഖം കാണുന്നതല്ല, മുഖം കാണിക്കാതെ പോകുന്ന ഒരു കൂട്ടരുണ്ട്. ഈ മുഖം പോലും കാണിക്കാതെ പോകുന്നത് പൊതുസമൂഹത്തിന് അപകട. ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിൽ പോലും ഈ നിക്കാബ് ഉൾപ്പെടെ നിരോധിച്ചതാണ്. അപ്പോ ആ രാജ്യങ്ങളിലൊക്കെയുള്ള മുസ്ലിം രാജ്യങ്ങൾ പോലും ഒന്നിനും കൊള്ളില്ല എന്നാണ് ഇവരുടെ ഈ പറയുന്ന ആളുകൾ. ഈ നിക്കാബ് പോലും ധരിച്ചു പോകുന്ന ആള് ഒളിച്ചു വരുന്ന ആളാണ്. അവരെന്ത് ഏത് രീതിയിൽ എന്തൊക്കെ ചെയ്യും? ഇതൊരു ഒളി ഡ്രസ്സാണ്, ഒളിക്കൽ ഡ്രസ്സായിട്ടാണ് ആളുകൾ മനസ്സിലാക്കുക. ഇത് ഇസ്ലാമിന്റെ ഡ്രസ്സൊന്നല്ല. അടുത്ത കമന്റ്, അത് അവൾക്ക് പോലും മനസ്സിലായി ആ വസ്ത്രത്തിന്റെ പവർ എന്താണെന്ന്. അതാണ് ഇസ്ലാമിക വേഷം. അവര് മനസ്സിലാക്കി, അവരൊരു പ്രതിഷേധമായിട്ട് രംഗത്തെത്തിയതാണ്. ആ ഒരു മാധ്യമ ശ്രദ്ധയൊക്കെ കിട്ടുന്നതൊക്കെയായി ബന്ധപ്പെട്ട്, അവരുടെ അസോസിയേഷനൊക്കെയായി ബന്ധപ്പെട്ട് കേരളം അത്രത്തോളം ഒരു ഊള സ്ഥലമായിട്ടുണ്ടല്ലോ, ഈ പറയുന്ന ജിഹാദികളൊക്കെ കൂടി ആക്കിയിട്ടുണ്ടല്ലോ. ഇവിടെ ഇപ്പൊ എന്ത് ശ്രദ്ധ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളപ്പോ ഒരുപാട് ആളുകൾക്കറിയാം. അതിന്റെ ഭാഗമായിട്ട് ഇട്ടു എന്നേ ഉള്ളൂ. അത് ഈ നാടിന്റെ ഒരു ഗതികേടാണെന്ന ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത കമന്റ്, വലിയ വലിയ ബോളിവുഡ് സെലിബ്രിറ്റികൾ പർദ്ദയിട്ടാണ് ഷോപ്പിംഗ് പോകുന്നത്. പർദ്ദയിട്ടാൽ തുറിച്ചു നോട്ടവുമില്ല, സുരക്ഷിതവും. 6-ാം നൂറ്റാണ്ടുകാരുടെ സംസ്കാരം അല്ല. ഈ പർദ്ദയിട്ട ആളുകൾ എവിടെയും പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാ പറയുന്നത്. അത്തരത്തിലും ഒരുപാട് വാർത്തയുണ്ട്. ഈ തുറിച്ചു നോക്കുന്ന ആളുടെ പ്രശ്നമാണ്. ആ തുറിച്ചു നോക്കുന്ന കണ്ണാണ് തച്ച് പൊട്ടിക്കേണ്ടത്. അല്ലാതെ സകല സ്ത്രീകളും ഈ പറയുന്ന പർദ്ദക്കുള്ളിൽ കയറുക എന്ന് പറയുന്നതൊക്കെ അതെങ്ങനെയാണ് ശരിയാവുക? അതൊരു ആറാം നൂറ്റാണ്ടിലൊക്കെ എന്തെങ്കിലും ഇത് പറഞ്ഞിട്ട് ആറാം നൂറ്റാണ്ടില് ഇതുപോലെയുള്ള വസ്ത്രങ്ങളുണ്ടോ? എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ പോലും എന്തൊക്കെ രീതിയിലുള്ള സമരങ്ങൾ നടന്നൊരു മണ്ണ. ഒരു 20 വർഷത്തിനപ്പുറം ജീവിച്ച, 25 വർഷത്തിനപ്പുറം ജീവിച്ച് മരിച്ചു പോയ മുസ്ലിങ്ങളായിട്ടുള്ള സഹോദരിമാര്, മുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകള്, മുസ്ലിങ്ങളായിട്ടുള്ള ഉമ്മമാർ, ഇവരൊന്നും ഈ പറയുന്ന പുണ്യം ചെയ്തിട്ടില്ല എന്നല്ലേ? ഇപ്പൊ ഇവര് യഥാർത്ഥത്തിൽ ഒരു 25 വർഷം മുമ്പേ ജീവിച്ച മുസ്ലിം സ്ത്രീകളൊക്കെ തന്നെ ഒന്നിനും കൊള്ളില്ല എന്നുകൂടിയല്ലേ ഇത്തരക്കാര് ഉയർത്തിപ്പിടിക്കുന്നത്? അടുത്ത കമന്റാ, ഞങ്ങളുടെ സഹോദരിമാർ വിശ്വാസത്തിന്റെ പർദ്ദയിട്ടാൽ അതിനെ കളിയാക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇത്. ഇത്തരം കുറെ നെറികെട്ടവന്മാരുണ്ട്. ഈ ഞങ്ങളുടെ സഹോദരിമാർ, ഈ മതം നോക്കി തന്നെ ഈ നാറികള് ഞങ്ങളുടെ സഹോദരി. അപ്പൊ ഈ മതത്തിലില്ലാത്ത മറ്റാളുകളൊക്കെ തന്നെ ആരുടെയോ ആളുകള്. എത്ര ഊള ചിന്തയുള്ള ആളുകളാണ് ഈ ജിഹാദികള്, ഇത്തരം കമന്റ് ഇടുന്ന ആളുകള്. അതായത് തന്റെ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ ഞങ്ങളുടെ സഹോദരിമാർ. ഈ നെറികെട്ടവൻ എഴുതി പിടിപ്പിച്ചതാ. ഇത്തരം ജിഹാദികളെ കൊണ്ട് നമ്മുടെ കേരളത്തിൽ എന്തുമാതിരി വലിയ രീതിയിലാണെന്നോ അടിഞ്ഞുകൂടിയത്. ഇത്തരം ആളുകളൊക്കെ തന്നെ ശ്രദ്ധിക്കും. നമ്മുടെ മാധ്യമങ്ങൾക്കൊരു അജണ്ടയുണ്ട്. അവര് വാർത്ത കൊടുക്കണമെങ്കിൽ പർദ്ദയിട്ട് ഇറങ്ങേണ്ടി വരും. പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ പുറത്ത് കാണിക്കാൻ പോലും പർദ്ദ ഇടേണ്ടി വന്നു എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലൊരു അവസ്ഥ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ട് നമ്മൾ വിഷയത്തെ നോക്കുമ്പോൾ അവരൊരു പോരാട്ടം നയിക്കാണ്. ഇവരെ കാലാകാലങ്ങളായിട്ട് ഒരു അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പുകളൊക്കെ ഒന്ന് പൊളിച്ചറിയാൻ ആ സംഘടനയിലേക്ക് തന്നെ പോരാടിക്കൊണ്ട് അതിൽ നിന്ന് വിട്ടുപോവാതെ അതിലേക്ക് കയറി നിന്ന് അതിൽ മത്സരിച്ചൊരു പ്രസിഡന്റോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കീ പോസ്റ്റിലേക്ക് അവർ മത്സരിക്കാനുള്ളൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുത്താൻ പർദ്ദയൊക്കെ ഇടേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണോ. ഈ പർദ്ദ ഇസ്ലാമിക ഡ്രസ്സേ അല്ല എന്നുള്ളത് ബോധമുള്ള സകലരും തിരിച്ചറിയാ. അങ്ങനെ ഇസ്ലാമിക ഡ്രസ്സാണെങ്കിൽ 25 വർഷം മുമ്പേ വരെയുള്ള മുസ്ലിം സ്ത്രീകളൊക്കെ മുസ്ലിങ്ങളല്ലായിരുന്നു. ഒരു 25-ഓ 30-ഓ വർഷം പിറകോട്ട് പോയാൽ ഈ ഡ്രസ്സ് തന്നെ ഇല്ല, ഈ പറയുന്ന പർദ്ദ ഇല്ല. അതും സകല ആളുകളും തിരിച്ചറിയുക.